നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും സിരകളെ ത്രസിപ്പിക്കുന്ന ഒരു കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് എൻ്റെ കൂടെ ഈ കാണുന്ന പോർഷെ 718 Cayman. സ്പോർട്സ് കാറുകളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യമായി വരുന്ന രൂപം പോർഷയുടെ ഏതെങ്കിലും ഒരു സ്പോർട്സ് കാറിൻ്റെതായിരിക്കും. പ്രധാനമായിട്ടും 911 ആണ് ആ ഒരു സ്ഥാനം നമ്മുടെ മനസ്സിലുള്ളത്. എവിടെ പോയാലും നമ്മൾ തിരിഞ്ഞു നോക്കുന്ന ഒരു രൂപം എല്ലാ കാലത്തും പോർഷയുടെ സ്പോർട്സ് കാറുകൾക്കുണ്ടായിരുന്നു. തന്നെയുമല്ല, വളരെ വർഷങ്ങളായിട്ട് പോർഷയുടെ സ്പോർട്സ് കാർ വിപണിയിലുണ്ടെങ്കിലും ഓരോ തവണയും പുതിയ പുതിയ മോഡൽ വരുമ്പോഴും വലിയ മാറ്റങ്ങളൊന്നും അതിൻ്റെ രൂപത്തിൽ വരുത്താറില്ല. കാരണം അത്രയധികം ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോയ രൂപമാണ് പോർഷയുടെ സ്പോർട്സ് കാറുകളുടേത്. പോർഷയുടെ വിവിധ മോഡലുകളെപ്പറ്റി അത്രയധികം ജ്ഞാനമില്ലാത്തവർക്ക് ഓരോ മോഡൽ കാണുമ്പോഴും അത് ഏതാണ് എന്ന് പോലും മനസ്സിലാകില്ല. ഏകദേശം ഒരേ രൂപം തന്നെയാണ് മിക്ക മോഡലുകൾക്കും. ഒരേ രൂപം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപവ്യത്യാസമൊന്നും മിക്കവാറും ഒരു മോഡലിനും കാണാറില്ല. എന്തായാലും നമ്മോടൊപ്പമുള്ള ഈ ഒരു കെയ്മാൻ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പോർഷയുടെ സ്പോർട്സ് കാറുകളിലെ ഏറ്റവും വില കുറഞ്ഞ മോഡൽ എന്നാണ് വിളിക്കേണ്ടത്. വില കുറഞ്ഞതെന്ന് പറഞ്ഞാൽ സാധാരണ മറ്റു വാഹനങ്ങളുടെ ഏറ്റവും എൻട്രി ലെവൽ വേരിയൻ്റിൻ്റെ വിലയൊന്നും അല്ല പ്രതീക്ഷിക്കേണ്ടത്. കമ്പയർഡ് ടു മറ്റ് മോഡലുകൾ ഒരല്പം വില കുറവുള്ള മോഡലാണ് എന്നാണ് പറയേണ്ടത്. തന്നെയുമല്ല, സ്പോർട്സ് കാറുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പോർഷയുടെ വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നത് ബോണറ്റിനുള്ളിൽ 4-5 ലിറ്ററിൻ്റെ വമ്പൻ എഞ്ചിനൊക്കെ ആണെങ്കിൽ ഇതിലങ്ങനെയല്ല, 2 ലിറ്റർ എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ 300 BHP ആണ്. അതായത് പവറിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെയാണ് എഞ്ചിൻ കപ്പാസിറ്റി ഒന്നല്പം കുറച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ഫെയർ ഫ്യൂച്ചറിൻ്റെ MD doctor S രാജിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളെല്ലാം നിരത്തിയിട്ട് നമ്മളൊരിക്കൽ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന് ഇല്ലാത്ത വാഹനങ്ങളില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിൽ പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണെന്നിപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഒരു 718 Cayman. അപ്പോൾ കെയ്മാൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ബോക്സ്റ്റർ എന്ന വാഹനമാണ് ആദ്യമായി ഇതിൻ്റെ ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് 1998-ൽ പ്രത്യക്ഷപ്പെട്ടത്. 1986-ൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞ് കെയ്മാൻ്റെ എസ് എന്നൊരു മോഡൽ വന്നു. എസ് വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് കെയ്മാൻ എന്ന എസ് എടുത്ത് കളഞ്ഞുള്ള ഈ ഒരു മോഡൽ വന്നത്. കെയ്മാൻ എന്ന പേര് കേൾക്കുമ്പോൾ കെയ്മാൻ ഐലൻഡ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പേരാണ് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇത് ക്രൊക്കഡൈൽ ഫാമിലിയിൽപ്പെട്ടൊരു കക്ഷിയാണ് കെയ്മാൻ എന്ന് പറയുന്നത്. അതായത് ഒരു ക്രൊക്കഡൈൽ തന്നെയാണ് കെയ്മാൻ. അതിൽ നിന്നാണ് ഈ പേര് വന്നത് എന്ന് പോർഷെ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എല്ലാ തരത്തിലും ഒരു പൂർണ്ണമായ സ്പോർട്സ് കാർ തന്നെയാണ് വിളിക്കേണ്ടത്. മിഡ് എഞ്ചിൻ സ്പോർട്സ് കാറാണിത്. അതായത് മുൻഭാഗത്തും പിൻഭാഗത്തും ബൂട്ടും അതുപോലെ ബോണറ്റും തുറന്നാൽ ഒന്നുമില്ല. കാരണം നടുവിലായിട്ടാണ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, ഈ ബോക്സറിന് ശേഷം ഒരു കൂപ്പെ ഷേപ്പുള്ള ഒരു വാഹനം കൊണ്ടുവരാൻ വേണ്ടി പോർഷെ ആലോചിച്ചപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്തെടുത്തൊരു വാഹനം കൂടിയാണ് കെയ്മാൻ. കെയ്മാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കാഴ്ചയുടെ കാര്യത്തിൽ ഏതാണ്ട് 911-ൻ്റെ അതേ രൂപമൊക്കെ തന്നെയാണ് നമുക്ക് കാണാനാവുന്നത്. പക്ഷേ ഇതതിൻ്റെ എഞ്ചിൻ ഞാൻ പറഞ്ഞല്ലോ, 2 ലിറ്റർ 300 BHP എഞ്ചിനാണ്. എല്ലാ തരത്തിലും ഒരു അങ്ങേയറ്റം ഗംഭീരമായ സ്പോർട്സ് കാറിൻ്റെ രൂപഭാവങ്ങളും അതുപോലെ തന്നെ എഞ്ചിൻ കപ്പാസിറ്റിയും പവറും എല്ലാം ഉള്ളൊരു മോഡലാണിത്. അപ്പോൾ നമുക്കിനി ഈ വാഹനം ഒന്ന് ഓടിച്ച് രസിക്കാം. പോർഷയുടെ സ്പോർട്സ് കാറുകൾ നമ്മൾ കാണുമ്പോൾ ഒരുപക്ഷെ ഇത് നമ്മുടെ റോഡുകൾക്ക് ചേർന്നതാണോ എന്നൊക്കെ സംശയം തോന്നാം. പക്ഷേ അങ്ങനെ ഒന്നുമില്ല. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് സാധാരണ വാഹനങ്ങൾ ഗ്രൗണ്ട് ക്ലിയറൻസിനൊപ്പമാണ് എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് ഓടിച്ചു തുടങ്ങുമ്പോൾ ബോധ്യപ്പെടും. അടി തട്ടുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണെന്നുള്ളതാണ് സത്യം. സത്യത്തിൽ അത് എല്ലാ സ്പോർട്സ് കാറുകളുടെ കാര്യത്തിലും ശരിയാണെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ ഓടിച്ചിട്ടുള്ള സ്പോർട്സ് കാറുകൾ മിക്കവയും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. കാഴ്ചയിൽ പെട്ടെന്ന് അങ്ങനെ നിലം തൊട്ട് കിടക്കുന്ന ആ ഒരു റോഡ് ഗ്രിപ്പ് നമുക്ക് അനുഭവിക്കാൻ പറ്റുമെങ്കിൽ പോലും ഒരിക്കലും അങ്ങനെ അടി തട്ടുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അതിനൊരു കാരണം സസ്പെൻഷൻ അത്രയധികം ഫ്ലെക്സിബിൾ ആണ് എന്നുള്ളതുകൊണ്ടായിരിക്കാം. നമ്മൾ ബമ്പുകളും മറ്റും ചാടുമ്പോൾ കാര്യമായ രീതിയിൽ ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നുണ്ട്, അതുകൊണ്ടും കൂടി ആയിരിക്കാം. എന്തായാലും ഈ വാഹനം ഓടിച്ചുകൊണ്ട് വന്നപ്പോഴൊന്നും യാതൊരു തരത്തിലും അടിതട്ടുന്ന പ്രശ്നങ്ങളോ ഒന്നും അനുഭവപ്പെട്ടില്ല. തന്നെയുമല്ല, ഇപ്പോൾ ഡോക്ടർ രാജൻ്റെ കാര്യത്തിൽ അദ്ദേഹം സ്ഥിരമായി ആലപ്പുഴയിൽ നിന്നൊക്കെ ഓടിച്ചു വരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നൊക്കെയുള്ള റോഡുകൾ ഇപ്പോൾ പണിയൊക്കെ നടക്കുന്നുണ്ട്. സ്ഥിരമായി കുഴിയും ബഹളമൊക്കെ ആണെങ്കിൽ പോലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സ്ഥിരമായി ഓടിച്ചു വരുന്നുണ്ട്. എന്തായാലും കാഴ്ചയുടെ കാര്യത്തിൽ ഞാനീ പറഞ്ഞ പോലെ ഒരു ഗംഭീര സ്പോർട്സ് കാറിൻ്റെ എല്ലാ രൂപഭാവങ്ങളും ഈ ഒരു വാഹനത്തിനുണ്ട്. അങ്ങനെ വലിയ ഡിസൈൻ എലമെൻറ്റ്സ് ഒന്നും പറയാനില്ല. തവളക്കണ്ണ് പോലെ അങ്ങനെ തേർച്ച് നിൽക്കുന്ന വലിയ LED ഹെഡ്ലാമ്പാണ് നമ്മളീ കാണുന്നത്. അതിലെ എലമെൻറ്റ്സൊക്കെ നല്ല രസകരമാണ്. വലിയ ഒരു ഹെഡ്ലാമ്പ് എലമെൻറ്റാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിൻ്റെ സൈഡിൽ ഡേ ടൈം റണ്ണിങ് ലാമ്പുകൾ പോലുള്ളതെല്ലാം വളരെ ഭംഗിയായിട്ട് വ്യത്യസ്തമായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ LED ആണ്. ഇതിൻ്റെ ലൈറ്റുകളെല്ലാം തന്നെ ഫുൾ LED ആണ്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് വാഷറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു അലൂമിനിയം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ താഴ്ന്നു നിൽക്കുന്ന രൂപമാണ്. അതായത് ഒട്ടും തന്നെ ഹൈറ്റില്ല നമ്മൾ നിന്ന് കഴിയുമ്പോൾ. ബോണറ്റ് വളരെ വിശാലമായി കൊടുത്തിരിക്കുന്നു. പക്ഷേ ഈ ബോണറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ളിലൊന്നും ഒന്നുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. നമുക്ക് ഏതായാലും ഒന്ന് തുറന്ന് കാണാം.
ഇതിനകത്ത് ആകെ കാണാവുന്നത് ഒരു സ്പെയർ ടയറാണ്. അത്യാവശ്യം ചെറിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാമെന്നല്ലാതെ കാര്യമായ രീതിയിൽ ലഗേജ് എന്തായാലും അറിയാമല്ലോ, ഇത്തരത്തിലുള്ള വാഹനങ്ങൾ 2 സീറ്റർ സ്പോർട്സ് കാറുകളാവുന്ന സാധ്യമല്ല. എന്തായാലും വളരെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ സ്പെയർ ടയർ ഇല്ലെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ ഒരു ചെറിയ ബാഗൊക്കെ വയ്ക്കാവുന്ന അത്രയും സ്പേസ് ഉണ്ട് എന്നാണ് പറയാവുന്നത്. അപ്പോൾ മിഡ് എഞ്ചിൻ കാറായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണുന്നത്. പിൻഭാഗത്ത് തുറന്നാലും ഇതേ കാഴ്ച തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ചെറിയൊരു ലഗേജ് സ്പേസ് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. താഴെയായിട്ട് നീണ്ട എയർ ഡാമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഒരു LED data running ലാമ്പിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്, ഒരു നേർത്ത വര പോലെ കാണുന്നത്. ഇത്രയുമാണ് നമുക്ക് മുൻഭാഗത്ത് പറയാനുള്ളത്. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ആരുടെയും ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രൂപഭാവമാണ് ഇതിന് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇവിടെയൊക്കെ ഇങ്ങനെ മുൻഭാഗം തള്ളി നിൽക്കുന്ന രീതിയിൽ, ഫെൻഡറുടെ സൈഡൊക്കെ തള്ളി നിൽക്കുന്ന രീതിയിൽ സ്പോർട്സ് കാറുകളുടെ തനത് രീതിയാണ് നമുക്ക് കാണാവുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ 18 ഇഞ്ചിൻ്റെ വലിയ ടയേഴ്സ് അങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നു. ബ്ലാക്ക് അലോയാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതുകൊണ്ട് തന്നെ ഇതിലിപ്പം ഈ വാഹനത്തിന് ഇങ്ങനെയാണെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇൻറ്റീരിയറിൻ്റെ കളേഴ്സ് ആയാലും ഇതിലുപയോഗിക്കുന്ന ഏത് കാര്യവും കസ്റ്റമൈസ് ചെയ്യാം. ആ രീതിയിൽ വില വീണ്ടും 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 കൂട്ടിക്കൂട്ടി കൊണ്ടുപോകാനുള്ള സാധ്യത ധാരാളമുള്ള ഒരു വാഹനമാണിത്. 2 സീറ്ററാണ് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ വളരെ വിശാലമായിട്ട് നമുക്ക് ഡോറ് തുറന്ന് പ്രവേശിക്കാം. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു എയർ ഇൻടേക്ക് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെയാണുള്ള കട്ടുകളും അതുപോലെ തന്നെ ഈ സൈഡ് പ്രൊഫൈലിലൊക്കെ കാണുമ്പോഴുള്ള വലിയ മുഴകൾ എന്ന് വിളിക്കാവുന്ന ബോഡി ലൈനുകളും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ സ്പോർട്സ് കൂപ്പയാണ് കെയ്മാൻ ഡിസൈൻ ചെയ്തപ്പോൾ പോർഷെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ കറക്റ്റായിട്ടും ആ ഒരു കൂപ്പ ഡിസൈനിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെയുമൊക്കെ ഈ ഒരു വലിയ മസിൽ പവർ അങ്ങനെ പിൻഭാഗത്തേക്ക് നീണ്ടുപോകുന്നു, വളരെ പ്രോമിനൻ്റ് ആയ രീതിയിൽ. പിൻഭാഗത്തേക്ക് എത്തുമ്പോഴും നമുക്ക് ഏറ്റവും രസകരമായി തോന്നാവുന്നത് ഇതിൻ്റെ ഈ ഒരു ടെയിൽ ലാമ്പ് അസംബ്ലി പോലുള്ള ഭാഗങ്ങളാണ്. ഈ ഒരു LED tail ലാമ്പൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിൻഭാഗത്ത് നമുക്കങ്ങനെ എടുത്തു പറയാവുന്ന വലിയ ഡിസൈൻ തീമുകളൊന്നുമല്ല, പക്ഷേ വളരെ രസകരമാണ്. പിൻഭാഗത്ത് കാണുന്നത് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഒരു ഗ്ലാസ് ഏരിയയാണ്. അതും നമുക്ക് ഉയർത്താവുന്നതാണ്. അത് ഉയർത്തുമ്പോഴും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവിടെയും ഒരു ചെറിയ ബൂട്ട് സ്പേസ് പോലൊരു ഭാഗം മാത്രമേ ഉള്ളൂ, മറ്റൊരു കാര്യങ്ങളും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഈ കാണുന്ന ഇവിടെ ഈ കാണുന്നതാണ് ഇതിൻ്റെ മിഡ് എൻജിൻ എന്ന് പറയുന്നത്. മിഡ് എൻജിൻ കൊടുത്തിരിക്കുന്നത് നടുവിലാണല്ലോ, സ്വാഭാവികമായിട്ടും നടുവിലാണ്, അതാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുൻഭാഗത്തും പിൻഭാഗത്തും ഇത്രയും അധികം സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ചെറിയ സാധനങ്ങളും മറ്റും സൂക്ഷിക്കാൻ. ഇവിടെ 718 കെയ്മാൻ എന്നുള്ള ബാഡ്ജിങ് കാണാം. പോർഷെ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ നീണ്ടു കൊടുത്തിരിക്കുന്നു. എക്സോസ്റ്റ് നോക്കുകയാണെങ്കിൽ സിംഗിൾ എക്സോസ്റ്റാണ്, വളരെ വലുതായിട്ട് നടുവിലായിട്ട് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്ത് ബമ്പർ അടക്കമുള്ള ഒരു വലിയ യൂണിറ്റ് പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ലോവർ ഭാഗവും കൊടുത്തിരിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് എടുത്തു പറയാവുന്ന ഡിസൈൻ എന്ന് പറയാവുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ നമ്മൾ രാവിലെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വാഹനം നിർത്തിയപ്പോൾ തന്നെ ആൾക്കാരുടെ ആ ഒരു എൻത്യൂസിയാസം എന്ന് പറയുന്നതാണ് പോർഷയുടെ കാര്യത്തിൽ നമ്മളെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിക്കുന്ന അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന കാര്യം. എത്ര കാലമായി, എത്രയോ വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒരേ രൂപത്തിൽ തുടരുന്നുണ്ട് പോർഷയുടെ സ്പോർട്സ് കാറുകളെങ്കിൽ പോലും ഇപ്പോഴും ആരും തിരിഞ്ഞു നിന്ന് നോക്കിപ്പോകും. ആ രീതിയിലാണ് ഇവൻ്റെ ഒരു രൂപഭാവങ്ങളെല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ കാര്യമായ രീതിയിൽ ഇൻറ്റീരിയറിൽ നമുക്കങ്ങനെ കാഴ്ചകളധികമില്ല. കാരണം ഇതൊരു 2 സീറ്റർ ആണെന്നുള്ള കാര്യം അറിയാമല്ലോ. എങ്കിൽ പോലും ഉൾഭാഗത്ത് എന്തൊക്കെയാണ് പ്രത്യേകതകളെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിനുശേഷം നമുക്ക് ഓടിച്ച് നോക്കാം എങ്ങനെയുണ്ട് 2 ലിറ്റർ 300 BHP എഞ്ചിൻ്റെ പവർ, അതിൻ്റെ ഒരു രസം ഒന്ന് അനുഭവിച്ച് നോക്കാം. ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയറാണ് നിങ്ങൾ ഈ കാണുന്ന പോലെ. അതിൽ തന്നെ അൽക്കാൻട്ര സീറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പാണ്. കാരണം ഇവൻ ഏത് സ്പീഡിലും പോവുകയും ഏത് വേഗതയിൽ ചവിട്ടിയാലും നിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു വാഹനമായതുകൊണ്ട് അങ്ങനെ ഗ്രിപ്പുള്ള സീറ്റുകൾ ആവശ്യമാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. 16 വേ അഡ്ജസ്റ്റബിൾ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പോർഷയുടെ വാഹനങ്ങളുടെ ഇൻറ്റീരിയറിൽ ഏറ്റവും രസകരമായ കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് ഇഷ്ടംപോലെ സ്വിച്ചുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. വേണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരു സ്ക്രീനിലോ മറ്റോ ഒതുക്കാവുന്ന ഒരു കാലമാണെങ്കിൽ പോലും പോർഷയുടെ വാഹനങ്ങൾ ഇപ്പോഴും രസകരമായിട്ട് ഈ ടോഗിൾ ടൈപ്പ് സ്വിച്ചുകളും മറ്റും കൊടുത്ത് രസകരമാക്കും. അങ്ങനെ നോക്കുമ്പോൾ പോർഷെ കെയ്നാണ് അതിൽ ഏറ്റവും രസകരം. ഏറ്റവും കൂടുതൽ അത്തരം സ്വിച്ചുകളൊക്കെയുള്ള പോർഷെ കെയ്നിലാണ്. എന്നാൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴത്തെ പുതിയ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ചെറിയ സ്ക്രീനൊക്കെ ആയിരിക്കാം കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത്തരം വാഹനങ്ങളിൽ അത്തരം കാര്യങ്ങൾക്കൊന്നുമല്ല പ്രാധാന്യം. എപ്പോഴും പവറിനും അതുപോലെ തന്നെ എഞ്ചിൻ്റെ മെക്കാനിക്കൽ ഘടകങ്ങൾക്കൊക്കെയാണ് ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ കാര്യമായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. എങ്കിൽ പോലും നല്ല റെസൊല്യൂഷനുള്ള കളർ ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ കാണുന്നത്. അതിന് താഴെയായിട്ട് കാണുന്നതെല്ലാം ഈ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെയും മറ്റും സ്വിച്ചുകളും മറ്റുമാണ്. ഫിസിക്കൽ സ്വിച്ചുകളാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ആധുനികമായ വാഹനങ്ങളിൽ കാണുന്ന അഡാസ് ഫീച്ചേഴ്സോ അത്തരം കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം നമ്മൾ കാണേണ്ടതുമില്ല. താഴെയായിട്ട് ഡ്യുവൽ സോൺ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് കാണുന്നത്. അതൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ചില ടോഗിൾ സ്വിച്ചുകളും മറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു സ്ക്രീൻ, ടെമ്പറേച്ചറിൻ്റെ സ്ക്രീൻ അവിടെ കാണാം. ഈ താഴേക്ക് വരുമ്പോൾ AC-യുടെ ഫാനിൻ്റെ കൺട്രോളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മനോഹരമായ ഗിയർ ലിവർ, അതിലൊക്കെ അലൂമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ ആകെപ്പാടെ അത്തരം ബ്ലാക്ക് കട്ട് ചെയ്യുന്നത് ഇത്തരം അലൂമിനിയം ഫിനിഷിൻ്റെ അല്ലെങ്കിൽ സ്റ്റീൽ ഫിനിഷിൻ്റെ ഭാഗങ്ങളിൽ മാത്രമാണ്. അതിൻ്റെ ഒരു എലഗൻസ് തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. ഇവിടെ 718 എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ മോഡുകൾ കാണാം. സ്പോർട്ട് മോഡ് ആണ്, സ്പോർട്ട് എന്നുള്ള മോഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്ന സ്വിച്ച് ഇതിൻ്റെ പിൻഭാഗത്ത് റിയർ സ്പോയിലർ നമുക്ക് ഇലക്ട്രിക്കലി ഉയർത്താൻ സാധിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ നല്ല സ്പീഡിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ഇത് ഉയർത്തി വെക്കുകയാണെങ്കിൽ ഗ്രിപ്പ് കൂടും എന്നുള്ളതാണ്, റോഡ് ഗ്രിപ്പ് കൂടും ആ ഒരു സ്പോയിലർ. അങ്ങനെ നമുക്ക് ഇലക്ട്രിക്കലി ഉയർത്തി വയ്ക്കാം. ഇവിടെ ഒരു ചെറിയ സിഗരറ്റ് ലൈറ്ററിൻ്റെ സ്പോട്ടാണ് ആ കാണുന്നത്. ഇവിടെ കാണുന്നത് ആംറസ്റ്റാണ്. ആംറസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്താൽ ചെറിയ സാധനങ്ങൾ, ഇപ്പോൾ ഒരു എയർ പ്യൂരിഫയർ വെക്കാനുള്ള സ്പേസ്, അതിൽ കൂടുതലൊന്നും സ്പേസ് അവിടെ കാണേണ്ടതില്ല. പക്ഷേ ഇവിടെ ഒരു ചാർജർ കൊടുത്തിട്ടുണ്ട്, ഒരു 12 വോൾട്ടിൻ്റെ ചാർജ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. സ്പേസ് ആകെ രണ്ടു പേർക്ക് ഇരിക്കാവുള്ളൂ എങ്കിൽ പോലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇതാ കണ്ടല്ലോ, ലെഗ് സ്പേസ് ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. സീറ്റിംഗ് പൊസിഷൻ സ്വാഭാവികമായിട്ടും വളരെ താഴ്ന്നാണ്. പക്ഷേ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇരുന്ന് പോകും. എത്ര ദൂരം വേണമെങ്കിലും ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന സുഖകരമായ സീറ്റിംഗ് പൊസിഷനാണ്. പക്ഷേ അല്പം താഴ്ന്നാണെന്ന് മാത്രമേ ഉള്ളൂ. വളരെ വിശാലമായ ഡോർ പാഡാണ്, നീണ്ടു കിടക്കുന്നു. അതിൽ ബോട്ടിൽ ഹോൾഡേഴ്സ് പോലും ഉണ്ട് എന്ന് പറയാനാവില്ല. ചെറിയ കുറച്ച് സാധനങ്ങൾ വയ്ക്കാം. പിന്നെ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വലിയ ബോക്സ്, അല്ല സോറി സ്പീക്കർ നമുക്കവിടെ കാണാൻ സാധിക്കും. അതാണ് അവിടെ കാണാവുന്നൊരു കാര്യം. ഫുൾ ഗ്ലാസ്, ഇതാ ഫ്രെയിംലെസ് ആയിട്ടുള്ള ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രെയിംലെസ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നു ആ ഒരു ഫ്രെയിം, ഡോറിൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും മാരകമായ ശബ്ദമാണ് എഞ്ചിനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ആ സൈഡിൽ പറയാനുള്ളത്. ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് പോകാം. സ്റ്റിയറിംഗ് വീലിൽ തനത് പോർഷയുടെ സ്റ്റിയറിംഗ് വീലാണ്. എനിക്ക് തോന്നുന്നത് മക്കാനിൽ കണ്ടിരിക്കുന്ന അതേ സ്റ്റിയറിംഗ് വീലാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതിലും ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കാര്യമായ രീതിയിൽ സ്വിച്ചുകളൊന്നുമില്ല. അതൊക്കെ താഴെയായിട്ട് ഇപ്പോൾ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചാണെങ്കിൽ താഴെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം ഫോണിൻ്റെ സ്വിച്ചുകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അത് നന്നായി. ഇപ്പോൾ ധാരാളം സ്വിച്ചുകളെല്ലാ സ്റ്റിയറിംഗ് വീലുകളും കാണുന്നൊരു കാലമാണ്. ഇവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. മറ്റ് സ്വിച്ചുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ സൈഡിലൊക്കെ ആയിട്ടാണ്. ലൈറ്റിൻ്റെ സ്വിച്ച് റൈറ്റ് സൈഡിലാണ് കാണുന്നതെങ്കിൽ വൈപ്പറിൻ്റെ സ്വിച്ചും മറ്റുമാണ് ഈ സൈഡിൽ കാണുന്ന ലിവറിൽ കാണുന്നത്. അത്ര വലിപ്പമൊന്നും പറയാനില്ലാത്ത മീറ്റർ കൺസോളാണ്. അതിൽ മൂന്ന് വലിയ ഡയലുകൾ കാണാം. ആ മൂന്ന് ഡയലുകളിലാണ് കാര്യങ്ങൾ. കെയ്മാൻ എന്നുള്ള ബാഡ്ജിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും മീറ്ററുകളെല്ലാം ഡിജിറ്റലും അനലോഗും രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് രസമായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് നമ്മൾ ഈ സൈഡിൽ കാണുന്നത്. സീറ്റിംഗ് പൊസിഷനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് സുഖമായി ഇരിക്കുകയാണെങ്കിൽ ബോണറ്റ് പോലും നമ്മൾ അലോസരപ്പെടുത്തുന്നില്ല. വളരെ താഴ്ന്ന ബോണറ്റാണ്. താഴ്ന്ന സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിൽ പോലും അത്തരം കാര്യങ്ങളൊന്നും യാതൊരു വിസിബിലിറ്റി പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള രൂപകൽപ്പന.
പോർഷയുടെ ഏതൊരു സ്പോർട്സ് കാർ ഓടിച്ചാലും ഏറ്റവും പെട്ടെന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നൊരു കാര്യം റോഡ് ഗ്രിപ്പാണ്. കാരണം റോഡിനോട് വളരെ ചേർന്ന് നിൽക്കുന്ന വാഹനങ്ങളാണെന്നുള്ളതുകൊണ്ട് തന്നെ റോഡ് ഗ്രിപ്പ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ വെയിറ്റ്, നല്ല വെയിറ്റുള്ള വാഹനങ്ങളാണ്. അതും റോഡ് ഗ്രിപ്പിനെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിലം തൊട്ട് പോകുന്ന രീതിയിലുള്ള വാഹനങ്ങൾ, അതും ഇത്രയും എൻജിൻ പവറുള്ള വാഹനങ്ങൾ, ഇത്രയും റോഡ് ഗ്രിപ്പുള്ള വാഹനങ്ങളെല്ലാം കൂടെ ചേരുമ്പോഴേക്കും നല്ല ഗംഭീരമായ ഡ്രൈവബിലിറ്റിയാണ്. ആക്സിലേറ്റർ കൊടുത്താൽ പറപ്പിച്ചുകൊണ്ട് പോകുന്ന രീതിയിലുള്ള എൻജിൻ പവറുണ്ടെന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ ഒന്നാന്തരം ഹാൻഡ്ലിംഗ് ആണ്, അതുപോലെ തന്നെ ഒന്നാന്തരം ബ്രേക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വേഗതയിൽ വാഹനം ഓടിച്ചാലും യാതൊരു ടെൻഷനും വരികയില്ല. എപ്പോഴും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കും വാഹനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കാലാകാലങ്ങളിൽ പോർഷയുടെ പല വാഹനങ്ങൾക്കും പലതരത്തിലുള്ള എൻജിൻ ഓപ്ഷൻസൊക്കെ വന്നെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ലിറ്റർ എൻജിനിലേക്ക് എത്തിയത് വളരെ താമസിച്ചാണ്. അതിപ്പോൾ 10-12 വർഷമേ ആയിട്ടുള്ളൂ 2 ലിറ്റർ എൻജിനുകൾ പോർഷയുടെ വാഹനങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആശങ്കയായിരുന്നു, അതായത് ഈ പെർഫോമൻസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു ആശങ്കയായിരുന്നു, അങ്ങനെ പോർഷയുടെ കാര്യത്തിൽ 2 ലിറ്റർ എൻജിൻ വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യം. പക്ഷേ സാങ്കേതികവിദ്യയുടെ ഗുണം കൊണ്ടായിരിക്കാം അത് വന്നു കഴിഞ്ഞ് ഓടിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ മുമ്പുണ്ടായിരുന്ന 6 സിലിണ്ടർ എഞ്ചിനേക്കാളൊക്കെ ഗംഭീരമായ ഡ്രൈവബിലിറ്റി ഈ ഒരു 4 സിലിണ്ടർ 2 ലിറ്റർ എഞ്ചിനുകൾ തരാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എഞ്ചിൻ കപ്പാസിറ്റി, ക്യൂബിക് കപ്പാസിറ്റി കൂടുതലാണെങ്കിലും അല്ലെങ്കിൽ സിലിണ്ടേഴ്സിൻ്റെ എണ്ണം കൂടുതലാണെങ്കിലും ഒന്നുമല്ല കാര്യം, പുതിയ സാങ്കേതികവിദ്യ വരുമ്പോൾ ചെറിയ എഞ്ചിനുകൾക്ക് പോലും കാര്യമായ രീതിയിൽ പവർ തരാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ആ ആശങ്കയെല്ലാം മാറ്റിക്കൊണ്ട് വന്നിരിക്കുന്ന എഞ്ചിനാണ് ഈ 718 കെയ്മാനിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഈ ഒരു 2 ലിറ്റർ 300 BHP എഞ്ചിനാണ്. എന്തായാലും 718 വന്ന സമയത്ത് 2 ലിറ്റർ കൂടാതെ 2.5 ലിറ്റർ എഞ്ചിനുകളൊക്കെ, അങ്ങനെ 2 എഞ്ചിനുകളാണ് വന്നിരുന്നത്. പിന്നീട് ബോക്സറിൻ്റെ താഴെയായിട്ട് ഇതിനെ അങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചപ്പോഴാണ് ഒരു 2 ലിറ്റർ എഞ്ചിനിലേക്ക് മാത്രമായിട്ട് മാറിയത്. 2.5 ലിറ്റർ എഞ്ചിനും പിന്നീട് നിർത്തലാക്കിയുണ്ടായി. എന്നാൽ അടുത്ത കാലത്ത് ഒരു പോർഷെ കേമാൻ്റെ GT4 RS variant വന്നിട്ടുണ്ട്. അത് 500 BHP ആണ്. അപ്പോൾ അത് എത്തുന്നത് വരെ ഈ ഒരു എൻജിൻ തന്നെയാണ് 718-ൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ പെർഫോമൻസ് അതുപോലെ എൻജിൻ ഫിഗേഴ്സിലൊക്കെ പോവുകയാണെങ്കിൽ 300 BHP ആണ് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ. 380 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അപ്പോൾ ഈ 6 സിലിണ്ടർ എഞ്ചിനേക്കാൾ കൂടുതൽ പവർ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഈ 4 സിലിണ്ടർ എത്തിയപ്പോൾ വന്നിരിക്കുന്ന ഒരു അമ്പരപ്പിക്കുന്ന മാറ്റം. ഡ്യുവൽ ക്ലച്ച് PDK automatic ട്രാൻസ്മിഷനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പോർഷയുടെ വളരെ വിഖ്യാതമായൊരു ട്രാൻസ്മിഷനാണത്. ഏതാണ്ട് ഒരു 7000 RPM വരെ നമുക്ക് പെർഫോമൻസിൻ്റെ ഒരു ബാൻഡ് കിട്ടുന്നുമുണ്ട് ഈ ഒരു ഗിയർ ബോക്സും ഈ എഞ്ചിനും കൂടി ചേരുമ്പോൾ. 2200 RPM തൊട്ടൊക്കെ ആ എഞ്ചിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ശബ്ദവും ഒക്കെ നമുക്ക് കേട്ടു തുടങ്ങാൻ സാധിക്കും. 4.9 സെക്കൻഡ്സ് മതി 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. മൈലേജ് ഇതിൻ്റെ അകത്ത് റിയൽ ടൈം കാണിച്ചുകൊണ്ടിരിക്കുന്നത് 10.1 ആണ്. പക്ഷേ 14.9 വരെ കമ്പനി അവകാശപ്പെടുന്നുണ്ട് മൈലേജ്. എങ്കിലും തരക്കേടില്ലാത്ത മൈലേജ് കിട്ടുന്നുണ്ട്. എബോവ് 10 കിട്ടുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് ഇത്തരം സ്പോർട്സ് കാറുകളെ സംബന്ധിച്ച്. സ്പോർട്ട് എന്നൊരു മോഡ് കൂടിയുണ്ട്. സ്പോർട്ട് മോഡിലേക്ക് നമ്മൾ മാറ്റിയിടുമ്പോൾ എഞ്ചിൻ്റെ പെർഫോമൻസ് മാത്രമല്ല, സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിലായാലും ഗിയർ ഷിഫ്റ്റുകളുടെ കാര്യത്തിലായാലും എല്ലാം മാറ്റം വരുന്നുണ്ട്. കുറച്ച് ഹെവി ആയിട്ട് മാറുന്നുണ്ട് സ്റ്റിയറിംഗ് വീല്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എന്താ പറയുക, ഒരു ആത്മവിശ്വാസം തരുന്ന രീതിയിലേക്ക് പെർഫോമൻസ് മാറുന്നുണ്ട്. മാക്സിമം പവർ നമുക്ക് കിട്ടുന്നത് 6500 RPM-ലാണ്. അതുപോലെ മാക്സിമം ടോർക്ക് കിട്ടുന്നത് 1950-നും 4500 RPM-നും ഇടയിലാണ് 380 ന്യൂട്ടൺ മീറ്റർ എന്ന മാക്സിമം ടോർക്ക് കിട്ടുന്നത്. അപ്പോൾ 6 സിലിണ്ടർ എഞ്ചിനേക്കാളും അതിനോട് കമ്പയർ ചെയ്യുമ്പോൾ 25 BHP കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 90 ന്യൂട്ടൺ മീറ്റർ ടോർക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് ഇഞ്ചക്ഷൻ, ടർബോ ചാർജർ അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചേരുമ്പോഴാണ് ഈ ഒരു മാറ്റം ഈ ഒരു 4 സിലിണ്ടർ എഞ്ചിനിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പോർഷെ 718 Cayman ഓടിക്കുന്നൊരു അനുഭവം തന്നെയാണ്. സത്യത്തിൽ നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിൽ ഒക്കെ എപ്പോഴും നല്ല ട്രാഫിക് ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കാര്യമായ രീതിയിൽ കാലുകൊടുത്ത് ഓടിക്കാൻ പറ്റില്ല. പറ്റില്ല എന്നല്ല, ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ചെയ്യുന്നില്ല. കാരണം കുട്ടികളും അതുപോലെ ആട് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് വഴിയിൽ. അപ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ എന്താ പറയുക, അത്രയും കോൺഫിഡൻ്റ് അല്ലാത്തൊരു സ്ഥലത്ത് അത്ര സ്പീഡ് എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മളൊരു പരിധിക്ക് പുറകെ സ്പീഡ് എടുത്തിട്ടില്ല. എങ്കിൽ പോലും നേരത്തെ ഞാനത് ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കതിൻ്റെ പെർഫോമൻസിനെ പറ്റി അറിയാൻ സാധിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ വളരെ പതുക്കെ ഓടിച്ചു പോകാനും രസമാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസകരമായ ഒരു കാര്യം. കാരണം വെച്ചാൽ ഈ പവർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ കാൽ കീഴിൽ എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ പതുക്കെ ഓടിച്ചു പോകാം. അങ്ങനെ നോക്കുമ്പോൾ വേണമെങ്കിൽ ഒരു ഡേ ടു ഡേ കാറായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. ഒരു പെർഫോമൻസ് ഓറിയൻ്റഡായിട്ട് മാത്രമല്ലാതെ നമുക്ക് ഈ വാഹനം ഓടിക്കാൻ സാധിക്കും. അതിൻ്റേതായ ഒരു രസമാണ്. ഈ വളരെ പതുക്കെ ഇത് ഓടിച്ചു പോകാനും വളരെ രസകരമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഷനൊക്കെ ഗംഭീരമാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ മോശമല്ല. അതുകൊണ്ട് തന്നെ അടിതട്ടും എന്നുള്ള പേടികളൊന്നും വേണ്ട. ഒരു സാധാരണ സെഡാനൊക്കെ ഓടിക്കുന്ന പോലെ ഓടിച്ചു പോകാം, തരക്കേടില്ലാത്ത റോഡുകളിലെല്ലാം.
1,78,00,000 രൂപയാണ് പോർഷെ 718 കെയ്മാൻ്റെ എക്സ്ഷോറൂം വില എന്ന് പറഞ്ഞാൽ എന്തായാലും 2.5 കോടിയോളം രൂപ വില വരുന്ന വാഹനമാണിത്. എന്തുകൊണ്ട് പോർഷെ വാങ്ങിക്കുന്നവർ കെയ്മാനിലേക്ക് എത്തണമെന്ന് ചോദിക്കുകയാണെങ്കിൽ വില ഒരല്പം കുറവുണ്ട് മറ്റ് വാഹനങ്ങളുമായിട്ട്, മറ്റ് മോഡലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ എഞ്ചിൻ്റെ പവറിനായാലും മറ്റ് ഫീച്ചേഴ്സിനായാലും യാതൊരു കുറവുമില്ല. എന്തൊരു വെയിറ്റാണ് ഈ വാഹനത്തിന്, എന്തൊരു കോൺഫിഡൻസ് ലെവലാണ് ഈ വാഹനം തരുന്നത് ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ എന്നുള്ളത് തീർച്ചയായിട്ടും പോർഷയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു മാജിക്കാണ്. അത് കാര്യമായ രീതിയിൽ അനുഭവിക്കാൻ കഴിഞ്ഞു ഇന്ന് രാവിലെ ഈ ഒരു വാഹനം ഇത്രയും ദൂരം ഓടിച്ചു കഴിഞ്ഞപ്പോൾ. എന്തായാലും പോർഷെ എല്ലാ കാലത്തും സ്പോർട്സ് കാറുകളുടെ കാര്യത്തിൽ നമ്പർ 1 ആയിട്ട് തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓരോരോ പുതിയ വാഹനം വരുമ്പോഴും അത്തരത്തിലുള്ള ടെക്നോളജിയാണ് നമ്മൾ കാണുന്നത്. ഒരു 2 ലിറ്റർ എഞ്ചിനിൽ നിന്നും 300 ബിഎച്ച് പി പവറുമായിട്ട് ഇത്രയധികം ഡ്രൈവബിലിറ്റി തരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സാങ്കേതിക വിദ്യയുടെ ഒരു വിജയം തന്നെയായിട്ട് കാണേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ 718 കെയ്മാൻ്റെ വിശേഷങ്ങൾ. ഇത് തേർഡ് ജനറേഷൻ വാഹനമാണ്. അതിനുശേഷം ഈ വാഹനത്തിന് ശേഷം പുതിയ ജനറേഷനുള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയ വാഹനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. 2019 തൊട്ട് ഇതേ രൂപത്തിൽ, ഇതേ ഭാവത്തിൽ, ഇതേ എഞ്ചിനുമായിട്ട് തുടരുകയാണ് പോർഷെ 718 Cayman. അതുകൊണ്ട് തന്നെ ഇനിയൊരു മാറ്റം വരുന്ന എഞ്ചിനുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നതിന് മുമ്പ് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ച് പറയാനുണ്ട്. അതായത് എല്ലാ ആഴ്ചയിലും നമ്മൾ നമ്മളുടെ വീഡിയോയിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു കമൻറ്റിന് സമ്മാനം നൽകുന്നു. 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നത് റോഡ്മേറ്റ് എന്ന ആപ്പാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് രസകരമായ കമൻറ്റുകൾ അല്ലെങ്കിൽ കുറച്ച് വ്യത്യസ്തമായ കമൻറ്റുകളൊക്കെ ചെയ്യുക, അങ്ങനെ സമ്മാനം നേടുക. ഈ ഒരു സമ്മാനം വാഹന സംബന്ധിയ സമ്മാനമൊന്നും അല്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ സ്വന്തമായിട്ട് ഇല്ലാത്തവർക്കും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്തുള്ളവർക്കും കമൻറ്റ് ചെയ്യാം. അവരുടെ സമ്മാനം നാട്ടിൽ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് റോഡ്മേറ്റ് കമൻറ്റ് ഓഫ് the വീക്കിന് നൽകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.